ആരാ ചെയ്തത്? അതിലേക്ക് അതിലേക്ക് തുമ്മിയ നമ്മളെ കണ്ടുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ സീസണിലെ ജാസ്മിൻ ചായക്കപ്പിൻ്റെ അകത്തോട്ട് തുമ്മിയിട്ടത് ലാലേട്ടൻ വന്നപ്പോൾ ചോദ്യം ചെയ്ത്, അന്ന് ആ ലൈവിലൊന്നും ശ്രദ്ധിക്കാതെ പോയ കാര്യം രണ്ടാമത് എപ്പിസോഡിൽ എടുത്ത് കാണിച്ച്, മൂന്നാമത് ലാലേട്ടൻ വന്നപ്പോൾ എടുത്ത് ചോദിച്ച്, അങ്ങനെ അത് വൈറലാക്കി എല്ലാവരും കമൻറ്റ് ഇട്ടു. പിന്നീട് ഞങ്ങളെപ്പോലുള്ളവർ നല്ലവണ്ണം ജാസ്മിനെ കുറ്റം പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ഇട്ടു. പിന്നെ ജാസ്മിൻ അങ്ങോട്ട് പുറകെ പുറകെ ചെരുപ്പിടാത്തതും എപ്പോഴും മൈക്ക് ധരിക്കാത്ത അങ്ങനെ ഒത്തിരി കുറ്റങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരുന്നു ബിഗ് ബോസ്. ശരിക്കും പറഞ്ഞാൽ ഒരു ജാസ്മിൻ ആ ഒരു ഇമേജ് ഉണ്ടാക്കി കൊടുത്തതിൻ്റെ പിന്നിൽ ബിഗ് ബോസിനും ഒരു പങ്കുണ്ട് നല്ലപോലെ. ഇപ്പം മനസ്സിലാകുന്നത് എന്താണ്, കാണിക്കേണ്ടത് മാത്രം കാണിക്കും, ആവശ്യമില്ലാത്തവരൊക്കെ കട്ട് ചെയ്യും, ലൈവിൽ പോലും കാണിക്കില്ല, അങ്ങനെയൊക്കെ ഒരു രീതി വരുന്നുണ്ട്. അത് ഇറങ്ങി വന്ന മത്സരാർത്ഥികൾ പറയുന്നുണ്ട്, നിങ്ങൾ എഡിറ്റഡ് ആയിട്ടുള്ള ലൈവാണ് കാണുന്നത്, അവർക്ക് താല്പര്യമുള്ളതാണ് അവർ കാണിക്കുന്നുള്ളത്. അതിൻ്റെ ഒരു കറക്റ്റ് ഉദാഹരണമാണ് ജിസേൽ ഇപ്പൊ സ്പൂണിൽ കഴിച്ചിട്ട് ആ സ്പൂൺ തന്നെ കറിയിലോട്ട് ഇടുന്നുണ്ട്. അതൊന്നും ഒരു വിഷയമല്ല ഇവിടെ, ബിഗ് ബോസിന് വിഷയമല്ല. ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരും ജിസേലിൻ്റെ കാര്യത്തിൽ പാവാടവള്ളികളാണ്, ആ ഹൗസിലുള്ള ആണുങ്ങളും ജിസേലിൻ്റെ കാര്യത്തിൽ പാവാടവള്ളികളാണ്. ഒരേ അനുഭവമാണ്. അപ്പൊ ആ സ്പൂണിൻ്റെ ഒന്ന് കാണാം. ജിസേൽ ആ സ്പൂൺ എടുത്ത് വായിൽ വെച്ച് ആ കറി രുചിച്ച് നോക്കിയിട്ട് ആ തവിയിൽ അല്ലെ ആ സ്പൂണിൽ ബാക്കിയുള്ളതാണ് നെവിൻ കയ്യിലൊഴിച്ച് വായിലൊഴിക്കുന്നത്. നെവിനപ്പം ആ ഒരു മര്യാദ അറിയാം. അതായത് ആ സ്പൂൺ അങ്ങനെ കറിയിൽ നിന്ന് എടുത്ത് കോരിയ സ്പൂൺ അതേപടി വായിലോട്ട് സ്പൂൺ വഴി ഇട്ടിട്ട് വീണ്ടും നമ്മളുടെ എച്ചിൽ പറ്റിയ സാധനം കൊണ്ട് കറിയിൽ ഇടണ്ടെന്നുള്ള മര്യാദ അറിയാവുന്നതുകൊണ്ട് അവനത് കയ്യിലൊഴിച്ചിട്ടാണ് നക്കി നോക്കുന്നത്. പക്ഷെ ജിസേലിനെ അവർ ചോദ്യം ചെയ്യില്ല. അപ്പം നെവിനൊക്കെ അറിയാം അതെങ്ങനെ ചെയ്യേണ്ട പ്രവൃത്തിയാണ് എന്ന് നെവിൻ അറിയാം. കാരണം അവിടെ ബാക്കിയുള്ളവരെല്ലാം ഇവർ ഇട്ടതിൻ്റെ എച്ചിൽ കഴിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലെന്ന് നെവിനറിയാം. പക്ഷേങ്കിൽ അത് ജിസേൽ ചെയ്യുന്ന കണ്ടുകൊണ്ട് നിന്ന നെവിന് അത് തിരുത്തില്ല. കാരണം ജിസേലിനോടുള്ള ആ ഒരു എന്താ പറയേണ്ടെന്നറിയില്ല. അപ്പൊ ജിസേലിനെ ഇപ്പൊ എല്ലാവരും അവിടെ ഇപ്പം ഈ ഒരു സീൻ ലാലേട്ടൻ വന്നപ്പോ ചോദ്യം ചെയ്തിട്ടില്ല. ഈ സീൻ ചോദ്യം ചെയ്യാത്തതെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ മൈൻഡ് ചെയ്യില്ല. ബിഗ് ബോസ് ജിസേലിന് സപ്പോർട്ടാ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അനുമോള് പറഞ്ഞ് ജിസേലിന് ജിസേലിന്റെ പാവാടവള്ളികളായിട്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇന്നലെ തന്നെ ഇപ്പൊ ജിസേല് അവിടെ ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് രാവിലെ കഴിച്ചില്ല, പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചില്ല. പിന്നെ ജിസേൽ ഉച്ചയ്ക്ക് കഴിക്കാത്തതുകൊണ്ട് ജിസേലിന് വിശക്കുന്നു. വിശക്കുമ്പോ ജിസേൽ എന്താണ് ചെയ്തത്? ഒന്നെങ്കിൽ എന്ത് ചെയ്യണം, അത് ഇന്നലെ ഞാൻ ആ വീഡിയോയിൽ അങ്ങനെയൊന്നും ആലോചിച്ചില്ല. പിന്നെ ഞാൻ ആലോചിച്ചത് അനുമോളുടെ ഭാഗത്താണല്ലോ വിശക്കുന്ന ഒരാൾ ഫുഡ് ഉണ്ടാക്കുന്നതിന് അനുമോൾ എന്തിനാ ദേഷ്യപ്പെടുന്നത് ഞാൻ ചിന്തിച്ചു. പക്ഷെ അതിൻ്റെ അകത്ത് ന്യായമില്ല. എന്താണെന്ന് വെച്ചാൽ അനുമോൾ പറയുന്നത് തന്നെയാണ് ശരി. കാരണം ജിസേൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല എങ്കിൽ നമ്മൾ പൊതുവെ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് എല്ലാവരും അത് അങ്ങനത്തെ ഒരു ഹൗസ് കൂടിയാണ്. പിന്നെ ബാലൻസ് വരിക നമ്മുടെ സ്വന്തം വീടൊന്നുമല്ല തോന്നുന്ന പോലെ കയറി ഇറങ്ങി കഴിക്കാൻ. അപ്പോൾ ജിസേൽ അത് വിളമ്പിയെടുത്ത് പാത്രത്തിലാക്കി മൂടി വെക്കുക. ജിസേലിന് വിശപ്പ് വരുമ്പോൾ ജിസേൽ എടുത്ത് കഴിക്കുക. അതല്ലേ അതിൻ്റെ മര്യാദ. ആ ഹൗസിനുള്ളിൽ അതേ നടക്കുള്ളൂ. അല്ലാതെ നമ്മുടെ വീട്ടിൽ തോന്നുമ്പോൾ കയറി നമ്മൾ തോന്നുമ്പോൾ കഴിക്കുന്ന പോലെ പറ്റുന്നതല്ലല്ലോ. അപ്പൊ ജിസേൽ അത് ഉച്ചയ്ക്ക് കഴിച്ചില്ല, പട്ടിണിയാണ്. ജിസേൽ അത് എടുത്തു വെച്ചിട്ട് പിന്നെ കഴിക്കണം. അപ്പൊ അതിന്റെ അർത്ഥം ജിസേലിന് ആ ഫുഡ് ഇഷ്ടമില്ല, അതുകൊണ്ട് കഴിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ല വിശപ്പില്ലാണ്ടല്ല. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേനും ജിസേലിന് ഇഷ്ടപ്പെട്ട ഉരുളക്കിഴങ്ങ് വെച്ചുള്ള സംഭവം നെവിനുമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നു. അപ്പോൾ ആ കുട്ടിക്ക് മാത്രം അവിടെ പ്രത്യേകത കൊടുത്തില്ലേ എന്നാണ് അനുമോള് ചോദിച്ചത്. അനുമോള് ചോദിച്ചതിൻ്റെ അകത്ത് തന്നെയാണ് ന്യായം. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ബിന്നിയൊക്കെ നിൽക്കുമ്പോഴൊന്നും ആ ഭാഗത്തേക്കേ അടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല. അടുക്കള ഭാഗത്തേക്ക് ആരെയും അടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇഷ്ടമുള്ളവരെ എടുക്കാനൊന്നും പറ്റില്ല. നെവിൻ കട്ട് തിന്നുന്ന മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും യാതൊരു പ്രത്യേകതയും അവർ കൊടുത്തില്ല. അപ്പൊ ഇപ്പം കിച്ചൺ ക്യാപ്റ്റൻ അപ്പാനിയാകുകയും ഹൗസിലെ ക്യാപ്റ്റൻ ആര്യനാകുകയും ചെയ്തപ്പോൾ ജിസേലിന്റെ തോന്നിയവാസമാണ് കിച്ചണിൽ കാണിച്ചത്. അതാണ് ഇന്നലെ അനുമോള് ചോദ്യം ചെയ്തത്. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ആകെ ഒരു പോയിന്റ് ഓർത്തുള്ളൂ. ആ കുട്ടിക്ക് വിശന്നിട്ട് പട്ടിണി ഇരുന്ന് ഉച്ചയ്ക്ക് കഴിക്കായിരുന്നു, വിശന്നിട്ട് അതിനിഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കുന്നതിനെ ഇത്രയധികം അതെന്താ അങ്ങനെ പറയാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ ഹൗസിലുള്ള അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ശൈത്യ ശൈത്യ ഇന്നിപ്പം രാവിലത്തെ ടാസ്കിൽ അനുമോളുടെ പേര് എതിരായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം കട്ടപ്പ ഇപ്പൊ പുറകിൽ നിന്ന് കുത്താതെ മുന്നിൽ നിന്ന് കുത്തി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ, ആദില എല്ലാവരും ഇന്നലെ അനുമോളെ വിമർശിക്കരുത്, നീ പറഞ്ഞത് ശരിയല്ല, ഒരാൾക്ക് ആഹാരം കഴിക്കാൻ അതിന് വിശപ്പില്ലേ, അത് ഭക്ഷണം കഴിച്ചില്ല. അപ്പൊ അനുമോൾ പറയുന്നത് ഞാൻ അതറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്തത്. പക്ഷേ ടോട്ടലി ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരും ബിഗ് ബോസിന്റെ അകത്തുള്ള ആ പുരുഷന്മാരും എല്ലാവരും ജിസേലിന്റെ പുറകെ. അതാണ് ഈ ഒരു സീനൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അടുത്തത് ചപ്പാത്തി മാവ് ഉരുട്ടി കഷത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. കഷം ചൊറിഞ്ഞിട്ടായിരിക്കാം ആ ചപ്പാത്തി മാവിന്റെ ഉരുള ആ ഉടുപ്പിന്റെ അകത്തൂടെ ഈ കഷത്തിലേക്ക് കൊണ്ടുപോയിട്ട് ചൊറിച്ചിലോ എന്ത് സംഭവം, അതോ കഷത്തിൽ കൊണ്ടുപോയി വെച്ചോ, എന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നിട്ട് ആ ചപ്പാത്തി മാവ് എടുത്തോണ്ട് വരുന്നുണ്ട്, ആ ഉരുള വെച്ച് പിന്നെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പ ശരിക്കും ഇത് കാണുമ്പം ജാസ്മിൻ ചെയ്ത ഒന്നുമല്ലെന്ന് തോന്നുന്നു, അത്ര വൃത്തികേടല്ലേ ചെയ്യുന്നത്. ഒരു ചപ്പാത്തി മാവിന്റെ ഉണ്ടാക്കാനുള്ള ഉരുള എടുത്ത് കഷത്തിലോട്ട് കൊണ്ടുപോയിട്ട് ചൊറിച്ചിലായിരിക്കും, ചൊറിയാനായിരിക്കും, ചൊറിഞ്ഞിട്ട് അതുപോലെ ആന്റിബയോട്ടിക് കഴിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വെച്ചതിന്റെ എന്തൊക്കെയോ മുറിവുണ്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും കഷത്തിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അതേപടി അത് തിരിച്ചു കൊണ്ടുവന്ന് ഇനി ഉരുട്ടി പരത്തി അങ്ങ് കൊടുക്കും ആൾക്കാർക്ക്. ഒരു ഇതുമില്ല. കഴിഞ്ഞ ഏതോ ഒരു സീസണിൽ സാബു, കഴിഞ്ഞ സീസണിൽ സാബു പോയപ്പം സാബു മോൻ പോയപ്പം മുട്ട ഉണ്ടാക്കിയത് അവരുടെ കിച്ച പാത്രത്തിൽ നിന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ട് വീണേ ഉള്ളൂ, അത് കൊടുത്തില്ല. അത് ഇങ്ങനെ എടുത്ത് കാണിച്ചന്ന് ബിഗ് ബോസ് ഭയങ്കരമായിട്ട്. കാരണം സാബു തിന്നാൻ പോകുന്നത് താഴെ വീണ, താഴെയല്ല സിങ്കിലോട്ട് വീണ ഇതിൽ അതാണ് കൊടുക്കുന്നുള്ള രീതി. പക്ഷേ ഇതൊന്നും എടുത്ത് കാണിക്കുക എടുക്കുക ഒന്നും ചെയ്തില്ല. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ജിസേലിന് അകത്തും പുറത്തും എല്ലാം കുറേ ആരാധകരുണ്ട്. ഇപ്പൊ ഏത് ടാസ്ക് വന്നാലും ഇപ്പം കപ്പൽ മുങ്ങിപ്പോകുന്ന, ഏതോ രാവിലെ കൊടുത്തിരിക്കുന്ന കപ്പൽ മുക്കാൻ ഒരുങ്ങുന്ന ആര്, രക്ഷിക്കാൻ ഒരുങ്ങുന്ന ആരെന്നൊക്കെയുള്ള ടാസ്ക് കൊടുത്തതിൻ്റെ അകത്ത് ജിസേലിന്റെ മാരിൻ്റെയൊക്കെ പേരാണ് എല്ലാവരും രക്ഷിക്കാനായിട്ട് പറയുന്നത്. കാരണം എന്ത് പ്രശ്നം ഹൗസിലുണ്ടായാലും അതെല്ലാം സോൾവ് ചെയ്ത് എല്ലാവരുടെയും നല്ല രീതിയിൽ നിൽക്കുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. അവർ ഇന്ന് വരെ കണ്ടിരിക്കുന്ന ഒരേ ഒരു വ്യക്തി ജിസേലാണ്. എന്നാൽ സോഷ്യൽ മീഡിയ സ്ത്രീകൾ ഇടുന്ന കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജിസേലിനെ ബോഡി ഷെയ്മിങ്ങാ. അവരാ ബോഡി ഷെയ്മിങ് ആയിട്ട് ആ എന്തുപോലെയോ ഞാൻ പറയുന്നില്ല ആ ഭാഷകൾ, അതുപോലെ ജനങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ജനങ്ങൾ അങ്ങനെ പറയേണ്ട ഇട വന്നെന്നറിയാം? ഇവന്മാരെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ട് ജനങ്ങൾ കണ്ണു തള്ളുക, അയ്യോ ഇതിന് മാത്രം എന്തായിരിക്കുന്നു എനിക്കും തോന്നാറുണ്ട്. പക്ഷേ ഇന്ത്യൻ നാഷണൽ മോഡലിനോ എന്തോ ഒരു എന്തോ ഒരു ഒരു ബിഗ് ബോസിൽ പോയ ഒരു പെൺകുട്ടിയെ കൊണ്ട് വലിച്ചു വെച്ചിരിക്കുകയല്ലേ ഈ ബിഗ് ബോസിൽ. അവിടം തൊട്ട് തന്നെ അന്യായമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ബിഗ് ബോസിൽ പോയ ഒരാളെ പിന്നെ വേറൊരു ബിഗ് ബോസിൽ എടുക്കാൻ പാടുണ്ടോ? അതെടുത്ത് അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഔട്ടാവുന്നവരെയൊക്കെ പിന്നെയും കൊണ്ടുവന്നൂടെ ഇവർക്ക്? ബിൻസിയൊക്കെ കൊണ്ടുവരാമല്ലോ. അപ്പൊ അതൊന്നുമല്ല, മൊത്തം അന്യായമാണ്. ഇപ്പൊ വന്നതിന് ശേഷം ഇവന്മാരും അല്ലെങ്കിൽ ഇനി ബിഗ് ബോസിന്റെ കൊഞ്ചിക്കൽ കണ്ടിട്ടായിരിക്കാം ഈ പുരുഷഗണങ്ങളെല്ലാം ആ ജിസേലിനെ ഇതുപോലെ കൊഞ്ചിക്കുന്നെന്നാണ് തോന്നുന്നത്. എന്താണേലും നല്ല പാർഷ്വാലിറ്റി അവിടെ ജിസേലിന്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴത്തേന് ഹിന്ദിയിൽ ബിഗ് ബോസിൽ പോയി ഔട്ടാവുന്നവരൊക്കെ ചിന്തിച്ചു തുടങ്ങും, അയ്യോ മലയാളികളായ കുറേ ആൾക്കാരുണ്ട് വെറും മണ്ടന്മാരാ, ആ ബിഗ് ബോസിലോട്ട് പോകാൻ അതാണ് നല്ലത്. ഇനിയിപ്പോൾ അവർ ട്രൈ ചെയ്ത് തുടങ്ങും, ഇവിടെ ഒരു മലയാളം ബിഗ് ബോസ് ഉണ്ട്, ഇവിടെ മൊത്തം മൊണ്ണകളാണ്, ഇങ്ങോട്ട് വന്നേക്കാന്ന് അവർ തീരുമാനിക്കും. കാരണം ജിസേൽ വന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യം അതല്ലേ. ഇവിടെ ഇപ്പൊ എന്താണ് ജിസേൽ കാണിക്കുന്ന ഒന്നും ഇവർ എതിർക്കില്ല. എന്ത് വന്നാലും ഇതൊരു ഗെയിം ഷോ ആണെന്ന് പോലും തോന്നില്ല. അതേപോലെയാണ് ജിസേലിനെ എതിർക്കാത്തത്. ഇത്രയധികം ലാലേട്ടൻ വഴക്ക് പറഞ്ഞു, ഇവർക്ക് ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ബിഗ് ബോസിന്റെ നിയമങ്ങൾ മുഴുവൻ തെറ്റിച്ചു, പെട്ടി തിരിച്ചയച്ചു, ഗെയിം നിർത്തിവെച്ചു. ഇവർക്ക് ആർക്കെങ്കിലും വിഷയമുണ്ടോ? ഒരാൾക്കും ജിസേലിന്റെ കാര്യത്തിൽ ഒരു പരാതിയില്ല. അവരൂടെ എത്ര കാലത്തെ സ്വപ്നമായിട്ട് അവിടെ ചെന്നാണ്. അപ്പൊ അവരെ എല്ലാം ബാധിക്കുന്ന പോലെ അവിടെ ഡ്രസ്സ് കിട്ടുന്നില്ല, അതില്ല ഇതില്ല എല്ലാം ആവുന്നുണ്ട്. അതിനെല്ലാം കാരണക്കാരിയാകുന്നുണ്ട് ജിസേൽ. പക്ഷെ നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല. ജിസേലിനെ ഇങ്ങനെ ഉള്ളം കൈ കൊണ്ടു നടക്കുക. ആ പെങ്കൊച്ചെന്ത് പറഞ്ഞാലും ഭാഗ്യം ചെയ്ത പെങ്കൊച്ചാന്ന് ഞാൻ പറയും. ഇവിടെ വന്നിട്ട് ഒത്തിരി ആൾക്കാരിങ്ങനെ ആരാധനയോടെ നമ്മളെ ലാലേട്ടനെയൊക്കെ കാണുമ്പോൾ ആൾക്കാർ നിൽക്കുന്നതിലും കഷ്ടമായിട്ടാണ് ജിസേലിന്റെ മുന്നിൽ നിൽക്കുന്നത്. ജനങ്ങളുടെ കമന്റ് ബോക്സ് എങ്ങാനും ജിസേൽ വായിക്കുകയാണെങ്കിൽ ബോധം കെട്ട് വീഴും. അത്രയും കലിപ്പിലാണ് ഇവിടുത്തെ പ്രേക്ഷകരായ സ്ത്രീകൾ എഴുതിയിടുന്ന കമൻറ്റ്. അത് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. പക്ഷേ എന്തെല്ലാം ദോഷം ചെയ്താലും ജിസേലിനെ വെച്ചുകൊണ്ടിരിക്കുന്നു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.